ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നോനേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ.
സന്തോഷ് കുളങ്ങരയെ ഒത്തിരി ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല വാഗ്മിയാണ്, അപാര അറിവാണ്, കഴിവുണ്ട്, സകല കലാവല്ലഭനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. കാരണം മ്ലേച്ഛതയൊന്നുമല്ല, അറിവ് പകരുന്നതാണ്. എന്നാൽ ഈ ഇടയിൽ ഒരു മണ്ടത്തരം എഴുന്നള്ളിച്ചു. പുള്ളി എങ്ങും ഈ പോയിടത്ത് എങ്ങും ദൈവത്തെ കണ്ടില്ലെന്ന്. സന്തോഷ് കുളങ്ങര ലോകം മുഴുവൻ നടന്നിട്ടും ദൈവത്തെ കണ്ടില്ല. ദൈവത്തെ കാണാൻ ലോകം മുഴുവൻ പോകണ്ട, നിന്റെ വീട്ടിനകത്ത് മുട്ടുകുത്തി ഇന്ന് രാത്രി ഒരൊറ്റ വിളി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവനാ ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന യേശു. ഇന്നേക്ക് ചില വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് നടന്ന ഒരു സംഭവം. ആ കുടുംബത്തിലെ ഒരു മകൻ 4 ആഴ്ച മുമ്പ് ഞങ്ങളുടെ ചർച്ചിൽ വന്ന് സാക്ഷ്യം പറഞ്ഞു. അതെന്നെ വല്ലാതെ കോരിത്തരിപ്പിച്ചു. ഞാനത് നിങ്ങളോടൊന്ന് പറയട്ടെ. ലളിത എന്നു പേരുള്ള ഒരു ബ്രാഹ്മണ സ്ത്രീ തൻ്റെ ഭർത്താവിനും മക്കൾക്കും വിഷം കൊടുത്ത് മരിക്കാൻ ആഗ്രഹിച്ചു. അതിൻ്റെ കാരണം ഭർത്താവിൻ്റെ മദ്യപാനവും താങ്ങാനാവാത്ത കടഭാരവുമാണ്. അവരുടെ മതവിശ്വാസപ്രകാരം അവർക്ക് സ്വന്തമായ ആരാധനാ സ്ഥലം വീട്ടിനോട് ചേർന്ന് ഉള്ളവരാണ്. ഒത്തിരി പുരാതനമായ ഒരു അയ്യർ ഫാമിലിയാണ്. വളരെ മര്യാദക്കാരനായി ഗവൺമെൻറ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഭർത്താവ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മദ്യപാനിയായി. കുടുംബത്തിൻ്റെ അവസ്ഥയാകെ തകർന്ന് തരിപ്പണമായി. എൻ്റെ സഭയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ സഹോദരന് ഈ സംഭവം നടക്കുമ്പോൾ 6 വയസ്സ്.
ഓരോ തകർച്ചയും ഓരോ കടവും ഓരോ പ്രതിസന്ധിയും വരുമ്പോൾ ഓരോ പുണ്യസ്ഥലങ്ങൾ പോകും. മനുഷ്യനല്ലേ, ശക്തിയുണ്ടെന്ന് തോന്നുന്ന കേട്ടിട്ടുള്ള എല്ലാ സ്ഥലത്തും ഈ സ്ത്രീ പോയി. ഒരു പരിഹാരവുമില്ലാതെ വന്നപ്പോൾ അവൾ മരിക്കാൻ തീരുമാനിച്ചു. അവൾ ഫ്യൂറഡാൻ എന്ന് പറയുന്ന വിഷം കലക്കി കൊടുക്കത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭർത്താവ് സാധാരണ രാത്രി 10 മണിക്കൊക്കെ വരും, 8-നോ 9-നോ 10-നോ ഒക്കെ വരും. വരുമ്പോൾ അദ്ദേഹത്തിനും കൊടുത്ത് മക്കൾക്കും കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് മക്കൾ കിടന്നു. അമ്മ ആ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ അറിഞ്ഞതും ഞാൻ വിളിച്ചതുമല്ലാതെ ഏതെങ്കിലും ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളെ വിടുവിക്കണം, ഇല്ലെങ്കിൽ നാളെ 6 ശവം ഈ വീട്ടിലുണ്ടാവും എന്ന് പറഞ്ഞ് ആ ഭിത്തിയിൽ ചാരിയിരുന്നെന്ന് ഉറങ്ങി. അവളൊരു ശബ്ദം കേട്ടു. അവളൊരിക്കലും കണ്ടിട്ടില്ലാത്ത ശോഭയേറിയൊരു വെട്ടം വീട്ടിനകത്ത് മിന്നി. ഒരു മനുഷ്യരൂപം ആ വീട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. അതീവ തേജസ്സോടുകൂടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, നീ ചോദിച്ചില്ലേ ഞാൻ വിളിക്കുന്ന ദൈവമല്ലാതെ ദൈവങ്ങളല്ലാതെ ആരെങ്കിലും ഉണ്ടോ എന്ന്? ഉണ്ട്, അത് യേശുവാണ്. പാലക്കാട് ടൗണിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിൽ ജപമണി എന്ന് പറയുന്ന പാസ്റ്ററുണ്ട്. നീ അദ്ദേഹത്തെ പോയി കാണണം, ബാക്കി അവിടെ വെച്ച് നിനക്കറിയാവുന്നത്. ഞാൻ ഒത്തിരി ആവേശഭരിതനായി എന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്ന് വരെ യേശു അങ്ങനെ സംസാരിക്കുന്ന കേട്ടിട്ടില്ല, ഞാൻ കർത്താവിനെ കണ്ടിട്ടില്ല. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എട്ടും പൊട്ടും തിരിച്ചറിയാത്ത, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്ന ഏതൊരാളെയും അതിലാക്കുന്ന ദൈവം ജീവിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കണമോ? ആ ശബ്ദം ഒടുവിൽ ഇതൂടെ പറഞ്ഞു, നീ കിടന്നോളൂ, നിന്റെ ഭർത്താവ് രാവിലെ 6 മണിക്കേ വരികയുള്ളൂ. ഇത്രയും പറഞ്ഞു. ആ ദർശനം അവസാനിച്ചു. ഒരു ഭയങ്കര സമാധാനം ആ സ്ത്രീക്ക് കിട്ടി. അവർ പോയി കിടന്നു. ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമോ?
കൃത്യം രാവിലെ 6 മണിക്ക് ഭർത്താവ് വന്ന് ബെല്ലടിച്ചു. മദ്യപിക്ക് ഉഴപ്പി നടക്കുകയാണല്ലോ. വന്ന വഴി ഈ സ്ത്രീ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ അവസ്ഥ ഇതാണ്, ഞാൻ കലക്കി വെച്ചിരിക്കുന്ന വിഷമായത്. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, ഞാൻ കണ്ട സ്വപ്നം നിങ്ങളോട് പറയാം, അവിടെ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ വിഷം കുടിക്കാം. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാറില്ല, നമുക്ക് കടം ചോദിക്കാൻ ഒക്കുകയില്ല. ഈ മനുഷ്യൻ വലിയ വിദ്യാഭ്യാസമുള്ള ബുദ്ധിമാനായ മനുഷ്യൻ പറഞ്ഞു, നീ അങ്ങനെ ഒരു സ്വപ്നം കണ്ടെങ്കിൽ ഞാൻ വരാം, എനിക്ക് മതം ഒരു വിഷയമല്ല. രാവിലെ എഴുന്നേറ്റവർ ജപമണി എന്ന പാസ്റ്ററെ തേടിപ്പോയി കണ്ടുപിടിച്ചു. കയറി ചെല്ലുമ്പോൾ ആ മനുഷ്യൻ ഇവരുടെ ജീവചരിത്രം മുഴുവനും ആത്മാവിൽ പ്രവചിക്കുകയാണ്. എത്ര മക്കളുണ്ടെന്നും എത്ര വർഷമായിട്ടാണ് ഈ തകർച്ചയെന്നും ആരാണ് ഈ ദർശനം തന്നതെന്നും പറയുക. ഇത് പറയുമ്പോൾ ദൈവമക്കൾക്കൊരു സംഭവം ഓർമ്മയുണ്ടാവും. കോർന്നല്യോസ് ഒരു സ്വപ്നം കാണുന്നു. പത്രോസ് അതിനെ കണക്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നു. പൗലോസ് ഒരു ദർശനം, ഒരു ഷോക്കേറ്റ് വീഴുന്നു. അനന്യാസ് ഒരു ദർശനം കാണുന്നു. പൗലോസ് പ്രാർത്ഥിക്കുന്നതായിട്ട്, അനന്യാസ് എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് പൗലോസ് കാണുന്നു എന്ന് അനന്യാസിനോട് ദൈവം പറയുന്നു. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്യും ദൈവം. ദൈവത്തിന്റെ അത്രയും കണക്ട് ചെയ്യാൻ കഴിയുന്ന ആരുമില്ല. ജീസസ് ചരിത്രം മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ബുദ്ധിമാനായ മനുഷ്യൻ ഭാര്യയുടെ തോളെ തട്ടി വെച്ച് പറഞ്ഞു, അല്ലേ എനിക്ക് മനസ്സിലായി, നീ ഇയാളുമായിട്ട് നേരത്തെ പരിചയമുണ്ടല്ലേ, അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. വേലയൊന്നും എൻ്റെ അടുത്ത് വേണ്ട, നിങ്ങൾ നേരത്തെ പരിചയമുണ്ട്, നീ കഥയല്ല അയാളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദൈവദാസൻ പറയുകയാണ്, നിങ്ങൾ കഴിഞ്ഞ 8 വർഷമായി ലിവർ സിറോസിസിന് മരുന്ന് കഴിക്കുന്നു, നിങ്ങളിത് ഭാര്യയോട് പറഞ്ഞിട്ടില്ല, ശരിയാണോ എന്ന് ചോദിച്ചു. ആ മനുഷ്യൻ അപ്പം മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞു, യേശുവിനെ സ്വീകരിച്ചു. ആ മനുഷ്യൻ ഇന്ന് ബീഹാറിലുള്ള നമ്മുടെ സഭയോട് ചേർന്ന് നൂറുകണക്കിന് മിഷണറിമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. അന്നത്തെ 6 വയസ്സുകാരനായ വിനോദ് വെങ്കിട്ടരാമൻ.
ജീസസ്. പ്രിയപ്പെട്ടവരെ, സന്തോഷ് കുളങ്ങര ലോകം മുഴുവൻ നടന്നിട്ടും ദൈവത്തെ കണ്ടില്ല. ദൈവത്തെ കാണാൻ ലോകം മുഴുവൻ പോകണ്ട. നിന്റെ വീട്ടിനകത്തും മുട്ടുകുത്തി ഇന്ന് രാത്രി ഒരൊറ്റ വിളി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവനാ ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന യേശു. ദൈവമക്കളൊന്ന് കരങ്ങളൊന്ന് അടിച്ച് ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്തേ. സന്തോഷ് കുളങ്ങരയെ ഒത്തിരി ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല വാഗ്മിയാണ്, അപാര അറിവാണ്, കഴിവുണ്ട്, സകല കലാവല്ലഭനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. കാരണം മ്ലേച്ഛതയൊന്നുമല്ല, അറിവ് പകരുന്നതാണ്. എന്നാൽ ഈ ഇടയിൽ ഒരു മണ്ടത്തരം എഴുന്നള്ളിച്ചു. പുള്ളി എങ്ങും ഈ പോയിടത്ത് എങ്ങും ദൈവത്തെ കണ്ടില്ലെന്ന്. ഞാൻ ഓർക്കുമായിരുന്നു, വിനോദ് വെങ്കിട്ടരാമനെ കണ്ടാൽ മതിയായിരുന്നു, ബീഹാറിൽ പോയാൽ മതിയായിരുന്നു, അല്ല ദൂരെ എങ്ങും പോകണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ് ജോർജ് മുള്ളറുടെ വീട് വിസിറ്റ് ചെയ്യാൻ അവസരം കിട്ടി. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഓർത്തു, ഈ സന്തോഷ് കുളങ്ങരയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ലോകം മുഴുവൻ പോയല്ലോ, ആ ജോർജ് മുള്ളറുടെ വീട്ടിലൊന്ന് പോയി നിൽക്കണം. ഒരു മനുഷ്യൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അത്ഭുതങ്ങളുടെ പരമ്പര ആ ഭിത്തി മുഴുവൻ എഴുതി വെച്ചിരിക്കുക. ജോർജ് മുള്ളറുടെ ദൈവം എൻ്റെ ദൈവമാ, പൗലോസിന്റെ ദൈവം നിങ്ങളുടെ ദൈവമാ, ഏലിയാവിന്റെ ദൈവം നമ്മുടെ ദൈവമാ. നമ്മളൊരു കഥ പറയുന്നവരല്ല, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ അനുഭവിക്കുന്നവരാണ്. Thank you Jesus. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം, നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം.